കോട്ടയം വൈക്കത്ത് കാറും ഓട്ടോയും കൂട്ടിയിടിച്ച അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന്. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്നും ഗോകുൽ രമേശ് ചേരുന്നുണ്ട്. ഗോകുൽ, അപകടമുണ്ടായത് എപ്പോഴാണ്? വിശദാംശങ്ങൾ.
ഗൗതം, ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചോട് കൂടിയിട്ടായിരുന്നു വൈക്കം കച്ചേരി കവലയിൽ ഇത്തരത്തിലൊരു അപകടം നടന്നത്. ഈ കവല നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, നാല് റോഡുകൾ ഒന്നിച്ചു ചേരുന്ന ഒരു ജംഗ്ഷനാണ്. കാര്യമായിട്ടുള്ള ട്രാഫിക് സിഗ്നലുകൾ അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ദിശയിൽ വളരെ വേഗതയിൽ ഓട്ടോ മുന്നോട്ട് പോകുമ്പോൾ അതിന് സമീപത്തുള്ള റോഡിൽ നിന്നും കാറും കൂടി അതേ വേഗതയിൽ തന്നെ വരുമ്പോഴാണ് ഇത്തരത്തിൽ കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് കാറിൽ ഉരസിയ ഓട്ടോറിക്ഷ സമീപത്ത് എതിർ ദിശയിൽ വന്നിരുന്ന ഒരു ഇരുചക്ര വാഹനത്തിന്റെ മുകളിലേക്ക് ഇടിക്കുകയും തുടർന്ന് ഓട്ടോറിക്ഷ മറിഞ്ഞ് തലകീഴായി മറിയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഒപ്പം ഈ ഇരുചക്ര വാഹനത്തിനും കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. ഒപ്പം ആ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ അവിടുത്തെ സമീപത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ കാറ് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ അപകടത്തിന് ശേഷം നാട്ടുകാർ ചേർന്ന് കൈ കാണിച്ച് ഒതുക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷം കാറ് റോഡിന്റെ വശത്തേക്ക് ചേർക്കുന്ന എന്ന ചേർക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം ആ കാറ് സൈഡിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നേരെ നിർത്താതെ വിട്ടുപോകുന്ന ദൃശ്യങ്ങളും ആ സി സി ടി വിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ വൈക്കം പോലീസ് സ്ഥലത്തെത്തിയിട്ട് ഇതിന്മേലുള്ള തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മേഖലയിൽ അപകടങ്ങൾ പതിവാണ് എന്നുള്ള ആരോപണവും പരാതിയും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. ട്രാഫിക് സിഗ്നലുകളോ ട്രാഫിക് നിയന്ത്രണങ്ങളോ കാര്യക്ഷമമായിട്ട് ഈ നാലും കൂടിയ ജംഗ്ഷനിൽ നടപ്പാക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഗൗരവപൂർണ്ണമായിട്ട് തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അപകടങ്ങൾ തുടർക്കഥയാണ് ഈ മേഖലയിൽ എന്നുള്ളതും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗൗതം.
ശരി, കോട്ടയത്ത് നിന്നും ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.